നിധി അവൻ തിരഞ്ഞുപോയ വിദേശ ഭൂമിയിലല്ല, മറിച്ച് സ്വന്തം നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നതാണ്. പക്ഷേ ആ നിധി തിരിച്ചറിയുവാൻ അവൻ മറ്റു ദേശങ്ങളും ജനങ്ങളെയും അവന് കാണേണ്ടതായിട്ട് വന്നു. ദൈവം ഒരാളെ മാത്രം തിരഞ്ഞെടുക്കുന്നില്ല. എല്ലാ ദേശങ്ങളെയും എല്ലാ ഭാഷക്കാരെയും എല്ലാവരെയും ചേർത്തുകൊണ്ടാണ് അവൻ്റെ പദ്ധതികൾ നടപ്പാക്കുന്നത്. പല സംസ്കാരങ്ങളിലൂടെയും പല വഴികളിലൂടെയും ഇടയിൽ കൂടി ദൈവം നമ്മെ തൻ്റെ മഹിമയിലേക്ക് നയിക്കുന്നു. സകല ജാതികളിലൂടെയും മനുഷ്യരിലൂടെയും ദൈവത്തെ കണ്ടെത്തുന്ന മനുഷ്യന്റെ ഒരു ആത്മീയമായിട്ടുള്ള യാത്ര. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്താറാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തൊന്നിൽ ദൈവം ഇപ്രകാരം പറയുന്നു: ഞാൻ സകല മനുഷ്യരിലൂടെയും ജാതികളുടെയും സകല ഭാഷക്കാരെയും വിളിക്കും, അവർ എൻ്റെ മഹത്വം കാണും. ദൈവം വീണ്ടും പറയുന്നു, യെരുശലേമിൽ മാത്രമല്ല, എൻ്റെ രക്ഷയുടെ മഹിമ ലോകമെമ്പാടും പരക്കും. ചിലരെ അവൻ സാക്ഷികളാക്കി അയക്കും, അവർ മറ്റുള്ളവർക്ക് ദൈവത്തിന്റെ മഹിമ അറിയിക്കും. മൂന്ന് പ്രധാനപ്പെട്ട ചിന്തകളാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന നമുക്ക് നൽകുന്നത്. ഒന്നാമതായിട്ട് സാർവത്രിക രക്ഷ, അതായത് ദൈവം ഒരു ജനതയിൽ മാത്രം ഒതുങ്ങുന്നില്ല, എല്ലാവർക്കും കരുണ തുറന്നിരിക്കുന്നു. ക്രിസ്തുവിൽ എല്ലാവരും ഒരു കുടുംബമാണ്. രണ്ടാമതായിട്ട് ദൗത്യത്തിന്റെ വിളിയാണ്, അതായത് ദൈവം തന്റെ ജനങ്ങളിൽ നിന്ന് ചിലരെ മറ്റുള്ളവരിലേക്ക് അയക്കുന്നു. സഭ ഇന്നും ലോകത്തിന്റെ വിവിധ സംസ്കാരങ്ങളിൽ ദൈവത്തെ അറിയിക്കുന്നു. മൂന്നാമതായിട്ട് വൈവിധ്യത്തിലെ ഏകത, അതായത് ഭാഷ ഏതായാലും ദേശം ഏതായാലും വർണ്ണം ഏതായാലും അതൊന്നും തടസ്സമല്ല, ദൈവരാജ്യം എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു. ഈ ബലിമധ്യയായിരിക്കുമ്പോൾ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കരുണാനിധിയായ ദൈവമേ, സകല മനുഷ്യരിലൂടെയും സകല ഭാഷക്കാരിലൂടെയും ഒരുമിച്ച് കൂട്ടുന്നവനെ ഞങ്ങളെ നിന്റെ മഹത്വത്തിന്റെ സാക്ഷികളാക്കി മാറ്റണമേ. വൈവിധ്യം കണ്ടുമുട്ടുമ്പോഴും ഏകതയിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുവിൽ എല്ലാവരെയും സഹോദരങ്ങളായി സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയം തുറക്കണമേ. നമുക്ക് ഏവർക്കും ദിവ്യബലിക്കായി ഒരുങ്ങാം. ഗായക സംഘം പ്രവേശന ഗാനം ആലപിക്കുന്നു.
ദൈവരൂപിയേ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. ദൈവരൂപിയേ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. സ്നേഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. സ്നേഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ.
ആമേൻ. അങ്ങേ ആത്മാവോട് കൂടെ.
പ്രിയ കുട്ടികളെ, പ്രിയമുള്ള മാതാപിതാക്കളെ, പരിശുദ്ധമായ ദിവ്യബലിയിൽ ഏറ്റവും ഭക്തിപൂർവ്വം നമുക്ക് അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കൈകൾ കൂപ്പി പ്രാർത്ഥനയോടുകൂടെ ഈ ദിവ്യബലിയിലായിരിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മൾ ഈ ദിവസങ്ങളിൽ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തോട് മാപ്പപേക്ഷിക്കാം. എല്ലാവരും ഒരുമിച്ച് ഏറ്റുചൊല്ലുക. സർവശക്തനായ ദൈവത്തോടും
സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി.
നിർത്ത് നിർത്ത്. എല്ലാവരും ഒരുമിച്ച് നിർത്തുക. എല്ലാവരും ഒരുമിച്ച് ചെല്ലണം. ഓക്കെ, നല്ല സ്വരത്തിൽ ചെല്ലുക. ചെല്ലിയില്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് രണ്ടാമതൊന്നുകൂടി ചെല്ലും കേട്ടോ. സർവശക്തനായ ദൈവത്തോടും
സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. അങ്ങേ മഹാമഹിമയ്ക്കിതാ നന്ദി ചൊല്ലുന്നിവർ താഴ്മയായി. ദൈവമേ കർത്താവമങ്ങയെ വാഴ്ത്തുന്നു സ്വർലോകരാജനേ. സർവേകശക്തനാം ദൈവമേ, താതനമങ്ങയെ വാഴ്ത്തുന്നു. ഏകാത്മജാദേവസൂനുവേ, കർത്താവാം ശ്രീ യേശു ക്രിസ്തുവേ, ദൈവമേ വാഴ്ത്തുന്നു ദൈവത്തിൻ കുഞ്ഞാടേ, താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൻ പാപനിഹന്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. ലോകത്തിൻ പാപനിഹന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നേർവലം ഭാഗത്തിരുന്നിടും ഞങ്ങൾ തൻ രക്ഷകനേശുവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവുതൻ നിത്യമഹിമാവിൻ തേജസ്സിൽ പാവനാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാമേശുവേ, അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു തനേകനാം നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവമഹത്വത്തിൽ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസികളുടെ മനസ്സുകൾ ഒന്നായി ഒരുമിപ്പിക്കുന്ന ദൈവമേ, അങ്ങ് കൽപ്പിക്കുന്നവയെ സ്നേഹിക്കുവാനും അങ്ങ് വാഗ്ദാനം ചെയ്തവ ആഗ്രഹിക്കുവാനുമുള്ള അനുഗ്രഹം അങ്ങേ ജനത്തിന് നൽകണമേ. അങ്ങനെ ഈ ലോക ജീവിതത്തിന്റെ വൈവിധ്യങ്ങളുടെ മധ്യേ എവിടെയാണോ യഥാർത്ഥ സന്തോഷമുള്ളത് അവിടെ ഞങ്ങളുടെ ഹൃദയങ്ങൾ ഉറപ്പിക്കുമാറാകട്ടെ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഞാൻ അവരുടെ ചെയ്തികളും ചിന്തകളും അറിയുന്നു. ഞാൻ എല്ലാ ജനതകളെയും സകല ഭാഷകളും സംസാരിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടാൻ വരുന്നു. അവർ വന്ന് എന്റെ മഹത്വം ദർശിക്കും. അവരുടെ ഇടയിൽ ഞാനൊരു അടയാളം സ്ഥാപിക്കും. അവരിൽ അതിജീവിക്കുന്നവരെ താർശീസ്, ഊസ്, വില്ലാളികൾ വസിക്കുന്ന ലൂദ്, തൂബാൽ, യാവാൻ, വിദൂര തീരദേശങ്ങൾ എന്നിങ്ങനെ എന്നെപ്പറ്റി കേൾക്കുകയോ എന്റെ മഹത്വം ദർശിക്കുകയോ ചെയ്തിട്ടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഞാൻ അയക്കും. അവർ എന്റെ മഹത്വം ജനതകളുടെ ഇടയിൽ പ്രഖ്യാപിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു. കർത്താവിന്റെ കർത്താവിന്റെ ഭവനത്തിൽ ഇസ്രായേൽക്കാർ ശുചിയായ പാത്രത്തിൽ ധാന്യബലി വസ്തുക്കൾ കൊണ്ടുവരുന്നത് പോലെ അവർ നിങ്ങളുടെ സഹോദരന്മാരെ എല്ലാ ജനതകളിൽ നിന്നും കുതിരപ്പുറത്തും രഥങ്ങളിലും പല്ലക്കുകളിലും കോവർ കഴുതകളുടെയും ഒട്ടകങ്ങളുടെയും പുറത്ത് കയറ്റി എന്റെ വിശുദ്ധഗിരിയായ ജെറുസലേമിലേക്ക് കാഴ്ചയായി കൊണ്ടുവരും. അവരിൽ നിന്ന് കുറേ പേരെ പുരോഹിതന്മാരും ലേവ്യരുമായി ഞാൻ തിരഞ്ഞെടുക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു. കർത്താവിന്റെ വചനം.
ദൈവത്തിന് നന്ദി.
പ്രതിവചന സങ്കീർത്തനം. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ. ജനപദങ്ങളെ അവിടത്തെ പുകഴ്ത്തുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. കർത്താവിന്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.